ഇന്നലെ നമ്മളെ പുരയിലെ ചെറിയ പരിപാടിയെല്ലാം ഉണ്ടായിന്. മോൻ്റെ നിക്കാഹ്, പിന്നെ മൈലാഞ്ചി മംഗലം അങ്ങനെയെല്ലാം ഉണ്ടായിന്. അപ്പം മൈലാഞ്ചി മംഗലത്തിന് വേണ്ടി രാവിലെ തന്നെ, തലേ ദിവസം രാവിലെ മൈലാഞ്ചിയെല്ലാം വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു
ഇഷ്ട ആരെയത് അസ്ലി
ഹസ്രി ഹെന്ന എന്ന് പറയുന്ന ആ ആ ഒരു പേജിൽ നിന്നാണ് ഒരു കുട്ടി വന്നിട്ട് മൈലാഞ്ചിയെല്ലാം ഇട്ട് തന്നെ.
പിന്നെ ഞമ്മക്ക് ഗോൾഡ് എടുക്കാനുണ്ടായിന്. മോൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പായതുകൊണ്ട് തന്നെ മെട്രോ മോളിൽ നിന്നാണ് നമ്മൾ ഷോപ്പ് ഗോൾഡെല്ലാം കുറച്ചെടുത്തത്. ബാക്കി നമ്മൾ ആടുന്ന് എടുത്ത് സിറ്റി ഗോൾഡിൽ അങ്ങനെയെല്ലാം എടുത്ത്.
കൊടുക്കാം.
അങ്ങനെ നമ്മളിതാ എല്ലാം വാങ്ങിയിട്ട് പോകുന്നുണ്ട്.
കരകരയിൽ കൊണ്ടുണ്ടെന്നെ നീ പാട്ട് വന്നാക്ക്, പാട്ടിൽ വന്നാക്ക്.
പിന്നെ തലേ ദിവസം വരെ എൻ്റെ ഡ്രസ്സൊന്നും സ്റ്റിച്ചാക്കി കിട്ടിയിട്ടുണ്ടായിട്ട. അപ്പോൾ അതെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് തന്നെയാണ് ഞാൻ സ്റ്റിച്ചാക്കാൻ കൊടുത്തിട്ടുണ്ടായത്. നമ്മളെ തളങ്കരയിലേക്ക് കൂടിയിട്ട് ഹാർബറിലേക്ക് കൂടിയിട്ട് പോയിട്ട് എന്ത് മംഗലം എന്ന് പറഞ്ഞാൽ നമുക്ക് മുട്ടമാല അളക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു ചായ എല്ലാം കുടിച്ചെല്ലാം ഇതാ നമ്മളവിടെ ഒരു ചെറിയൊരു എന്ത് പറയുന്ന ഗ്രൂം ടു ബി എല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിന്. പിന്നെ എൻ്റെ കസിൻ്റെ മോനും കൂടി കല്യാണമുണ്ട്, അതിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്. അപ്പോൾ ആ രണ്ടാളെയും ഗ്രൂം ടു ബി ഒന്നിച്ച് കഴിഞ്ഞ് അങ്ങനെ ഒരു ചെറിയ പരിപാടി പരിപാടിയെല്ലാം ഉണ്ടായിന് ഫാമിലിയിൽ. അങ്ങനെ അതാ എന്ത് പറഞ്ഞിട്ട് നിക്കാഹിൻ്റെ അന്ന് രാവിലെ നോക്കുമ്പോൾ രാവിലെ തന്നെ എണീച്ചിട്ട് എല്ലാം ഒന്ന് നമുക്കെല്ലാം ശരിയായി നോക്കണമല്ലോ അങ്ങനെ.
കണ്ടിട്ടില്ല ഞങ്ങക്ക് മീത്തണ്ടാന്ന് അറിയാലോ എവിടെ ഉണ്ട്. ഇവരാണ് ചെയ്യുന്നത്. ഫ്ലെക്സ് മൈൻഡ് എന്ന് പറഞ്ഞിട്ട് ഫുള്ള് തിരക്കാന്ന് നമ്മളിവിടെ ഇന്ന് നിക്കാഹ് മൈലാഞ്ചി രാത്രിയിൽ അതിൻ്റെ തിരക്കിലാണ് നല്ലത്. ആൾക്കാർ
അവിടെ പുറത്ത് വെച്ചാ.
കണ്ടിനാ പുതിയ അപ്പള, ഇത് പുതിയ അപ്പള.
അപ്പോൾ നിക്കാഹിനുള്ള എല്ലാ ഫുഡെല്ലാം റെഡിയാണുണ്ട്. ആദ്യം ഫസ്റ്റ് നിക്കാഹാണ്, ഇന്നലെ നാല് മണിക്ക് നിക്കാഹായിന്. അങ്ങനെ ഫുഡെല്ലാം റെഡിയാകുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മളെ കിച്ചണിലെ പെണ്ണുങ്ങളെ പണിയെടുക്കുന്ന കുറച്ച് പണിയുണ്ടല്ലോ, അതെല്ലാം അവരെല്ലാം ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലായിടത്തും എല്ലായിടത്തും എൻ്റെ കണ്ണെത്തണമെന്ന് പറയുന്നില്ലേ, അതുപോലെ അതിനും എൻ്റെ വര ഇത്. ഒന്നാമത് ഞാൻ എനിക്ക് സൗണ്ട് ഇല്ല എങ്കിലും നമുക്ക് മിണ്ടാതിരിക്കാൻ പറ്റില്ല. കുറച്ചെല്ലാം സൗണ്ട് ഡോക്ടറെ കാണിച്ചിട്ട് വന്നിട്ടുണ്ടായിന്. പിന്നെ അതും പിന്നെ ഇപ്പോൾ കുറച്ചെല്ലാം പോയിന്. എന്തായാലും ചെറിയ നിക്കാഹും മൈലാഞ്ചി എന്ന് പറയുമ്പോൾ ഒരുപാട് ആളില്ല എങ്കിലും എന്നാലും നമ്മൾ മിണ്ടണമല്ലോ. അങ്ങനെ അതാ സ്റ്റേജെല്ലാം സെറ്റാകുന്നുണ്ട്. എൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു എൻ്റെ മോൻ്റെ മംഗലം. അപ്പോൾ അത് നടക്കാൻ പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ എന്ത് പറയുന്ന ടെൻഷനും സന്തോഷവും എല്ലാം എനിക്കുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ നിന്ന് കുറച്ച് കുറച്ച് വീഡിയോസെല്ലാം എടുത്തിന്, കാരണം ആരെങ്കിലും ഏൽപ്പിച്ചിങ്ങ് നടക്കില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ എന്തായാലും നിങ്ങൾക്കും കൂടി എൻ്റെ മോൻ്റെ കല്യാണം കാണിച്ചു തരണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോയെല്ലാം ഞാൻ എടുത്തിന്. പിന്നെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ചോറ് വെക്കുമ്പോൾ അരി ഫസ്റ്റ് തന്നെ എൻ്റെ ഇക്ക ഇടണമെന്ന് ഇക്കാക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. അതൊരു മോഹമായിരുന്നു, മോൻ്റെ നിക്കാഹല്ലേ അങ്ങനെ. അപ്പോൾ ദാ ഇക്കയും കൂടി അവരെ ഹെൽപ്പാക്കുന്നതല്ല, അവ ആ ചോറിന് അരി ഇടുന്നുണ്ട്. അത് ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക്. ഞാനെല്ലാം മുമ്പേ വന്നിട്ട് ചെയ്തെങ്കിലും അതിൻ്റെ ഇതിൻ്റെ ടൈമിലാകുമ്പോൾ ഗോൾഡ് എടുക്കാനായാലും ബാക്കി ഇങ്ങനത്തേനെല്ലാം ഇക്ക എൻ്റെ ഒന്നിച്ച് തന്നെ ഉണ്ടായിന്. അപ്പോഴത്തേക്ക് എത്തിന്. അവർ പിന്നെ ജോലി സംബന്ധമായിട്ട് പിന്നെ ഫസ്റ്റ് തന്നെ വരാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അന്ന് ഞാൻ മുമ്പേ വന്നിട്ട് എല്ലാം ചെയ്യുന്നുണ്ടായത്. പക്ഷെ നമുക്ക് ആഗ്രഹം പോലെ തന്നെ അതിൻ്റെ അതിൻ്റെ ടൈം ആകുമ്പോൾ എല്ലാവരും എത്തിന്. മോനും ഇക്ക എല്ലാ സമയത്ത് തന്നെ പത്ത് ദിവസം മുമ്പ് തന്നെ അവർ നാട്ടിലെത്തിന്. അങ്ങനെ നിക്കാഹിനുള്ള ഒരുക്കമെല്ലാം നടക്കുന്നുണ്ട്. നമ്മളെ പോലെ നിക്കാഹ് എന്ന് പറയുമ്പോൾ കുറച്ച് കുറേ പേരെ വിളിച്ചിട്ടൊന്നുള്ള പരിപാടിയല്ലായിരുന്നു, കുറച്ചൊരു ഒരു കുഞ്ഞു പരിപാടിയായിരുന്നു. പിന്നെ മൈലാഞ്ചി ആയെങ്കിലും അങ്ങനെ പുതിയാപ്പിള എന്നെല്ലാം ഒരുക്കുന്നുണ്ട്.
ഏ ഏത് ഏത്?
മറ്റേ kasrod ഇത് ഞങ്ങൾക്ക് കണ്ടി. അപ്പോൾ ഇതാ പുതിയാപ്പിള ഒരുങ്ങി, പുതിയാപ്പിളിൻ്റെ അനിയൻ ഒരുങ്ങി. ഓനൊരു കൊറി കുഞ്ഞൊരു പുതിയാപ്പിളിനെ പോലെ തന്നെയാണ് ഒരുങ്ങിയത്, മാഷാ അല്ലാ. അങ്ങനെ എല്ലാവരും നിക്കാഹിന് എത്തുന്നുണ്ട്. പിന്നെ അവരെ വീട്ടിൽ നിന്നാണ് നമ്മളെ പൊറുക്കാൻ ആൾ വന്നത്, പെണ്ണിൻ്റെ വീട്ടിൽ നിന്നാണ് നിക്കാഹിന് ആൾ വന്നത്, ആണുങ്ങൾ. അങ്ങനെ ആരും എത്തുന്നുണ്ട്. അപ്പോഴേക്ക് ഇവരെല്ലാം റെഡിയാക്കുന്നുണ്ട് അതിന്. അങ്ങനെ ഞാൻ ചെറുതായിട്ട് വീഡിയോ എടുത്തു. പിന്നെ അല്ലാതെ നമ്മളെ മറ്റേ ഇങ്ങനെ ഫോട്ടോഗ്രാഫർ എടുത്ത് എടുക്കുന്നുണ്ടായിന്. അത് ഞാൻ ഇൻഷാ അല്ലാ അവരെ വീഡിയോ കിട്ടിയിട്ട് ഞാൻ ചെയ്യാം.
الرحيم مالك يوم الدين الرحمن الرحيم قل هو الله.
ഇതാണ് ഗോളി വെച്ച. ഇതെങ്ങനാ തോന്നുന്നത്? അപ്പുറത്തേക്കലാ. മാങ്ങ ജ്യൂസ് ഏത്? മാങ്ങ ജ്യൂസാ? ആ, അത്ര കൂട്ടണ്ടടാ, അങ്ങ് തൊണ്ടമ്പല. പണ്ട് ഗ്രൗണ്ട്.
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും ഹിതമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദവൃത കല്യാണം.
അങ്ങനെ രാത്രി മണവാട്ടിൻ്റെ പുരയിലേക്ക് ഇങ്ങനെ പെട്ടി കൊണ്ടുവന്നെല്ലാം ചടങ്ങുണ്ടല്ലോ, അങ്ങനെ ഒരുക്കാൻ വേണ്ടി. നമുക്ക് ഇതൊന്നും ചെയ്യാനുള്ള, സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെയുള്ള പരിപാടിയൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. പിന്നെ ലാസ്റ്റ് ടൈമിൽ ഞാനിങ്ങനെ അതിൻ്റെ ഫ്ലവറൊന്നും വെക്കാനുള്ള ഒരു നമുക്ക് സമയമൊന്നും കിട്ടിയില്ല. ലാസ്റ്റ് ഞാൻ കുറേ വർഷം മുമ്പ് ദുബായിൽ നിന്ന് കൊണ്ടുവച്ച കുറച്ച് ഫ്ലവർ എൻ്റെ കബോർഡിലുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തത്. സാരമില്ല, എന്തായാലും നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഓരോ നിയമമല്ലേ അല്ലേ. ഞാൻ അങ്ങനെയെല്ലാം വെച്ചിട്ട് അവരെല്ലാം ഇതാ കൊണ്ടു പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പാട്ടും അതും ഇതെല്ലാം നടക്കുന്നുണ്ട്. പാട്ടുകാരുണ്ടായിന്. നമ്മളെ നിക്കാഹിനും മെഹന്തിക്കെല്ലാം വേറെ പാട്ടുകാരാണ്. നമ്മൾ മെയിൻ മൂന്നാം തീയതി കല്യാണത്തിന് വേറെ പാട്ടുകാരാണ് വരുന്നത്. അത് കോഴിക്കോട് നിന്നാണ് അത് അവർ വരുന്നത്, ഇത് വേറെയാണ്. ഇപ്പം നമ്മളെ പുരയിൽ കുറേ ആൾക്കാരുണ്ട്. നാളെ കല്യാണമല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ അത്ര ബഹളമുണ്ട്. അതിൻ്റെ ഇടയിൽ എൻ്റെ സൗണ്ടിലും അങ്ങനെ വോയിസ് എനിക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ രാത്രിയിൽ കുറച്ച് പിള്ളേരെയും ഇങ്ങനെ കുറച്ച് പെണ്ണുങ്ങളായിട്ടാണ് അങ്ങോട്ടേക്ക് പോയത്. കേക്കും പിന്നെ ഗോൾഡും പിന്നെ എന്താ പറയുന്ന ചോക്ലേറ്റും അങ്ങനെയെല്ലാം ആയിട്ട് ആ അങ്ങനെ. അപ്പോൾ അതെല്ലാവരും റെഡി ആയിട്ട് നിന്നുണ്ട്. മക്കൾക്കെല്ലാം ഇതെല്ലാം ഫസ്റ്റ് ഇങ്ങനെ കിട്ടുന്ന ഒരു അനുഭവമാണ്. അവർ അധികം കല്യാണമൊന്നും കൂടിയിട്ടേ ഇല്ല നാട്ടിൽ. നമ്മ സ്കൂളുള്ളതുകൊണ്ട് അവരെ കല്യാണത്തിനൊന്നും കൊണ്ടുവരലില്ല. ഇതിപ്പോൾ സ്വന്തം ഇക്കാൻ്റെ കല്യാണമല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഭയങ്കര സന്തോഷം പിള്ളേർക്കുണ്ട്. അവരെന്നെ ഞാൻ കുറേ രണ്ട് മൂന്ന് മാസം മുമ്പ് തന്നെ വന്നിട്ട് എല്ലാ ഡ്രസ്സെല്ലാം ചെയ്തതാണ്. ആ നിക്കാഹിനായാലും കല്യാണത്തിനായാലും എന്താ പറയുന്ന മൈലാഞ്ചിക്കായാലും എല്ലാം അങ്ങനെ. അപ്പോൾ ഡ്രസ്സെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ഇടണവേ. അപ്പോൾ എന്താ രാത്രി പിന്നെ ഡി ജെ അങ്ങനത്തെ പരിപാടിയെല്ലാം ഉണ്ടായിന്. എന്തായാലും നമ്മളില്ലേ പന്തലും നമ്മളെ സ്റ്റേജും അങ്ങനെയെല്ലാം ഇഷ്ടപ്പെട്ടിനോ നിങ്ങൾ പറയണവേ.
ഒരുപാട് ആർഭാടമൊന്നുമില്ലാതെ അങ്ങനെ കഴിക്കണമെന്ന് നമുക്ക് വലിയ ആഗ്രഹമായിരുന്നു. നിക്കാഹായാലും മെഹന്തി ആയാലും കല്യാണം ആയാലും നമുക്ക് ഹൽദി അങ്ങനത്തെ ഒന്നും നമ്മൾ ചെയ്തിട്ടൊന്നുമില്ല. അങ്ങനത്തെ പരിപാടിയൊന്നും നമുക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ സാധാ ഈ നിക്കാഹ് മൈലാഞ്ചി അത് കഴിഞ്ഞു. ഇനി ഇൻഷാ അള്ളാ മംഗലം കൂടി. അപ്പോൾ നിങ്ങൾ നിങ്ങളെല്ലാവരെയും ദുആ വേണം. പിന്നെ എനിക്ക് ആരെയും ക്ഷണിക്കാൻ പറ്റില്ല. ഒന്നാമത് നമ്മളെല്ലാവരും ഇപ്പോൾ എത്തിച്ചേരാനും പറ്റില്ലല്ലോ. എന്നാലും ഞാൻ നിക്കാഹിൻ്റെ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ, കല്യാണം ഏത് ദിവസമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്തുള്ള ആൾക്കെല്ലാം വരുന്ന ആൾക്ക് വരാമല്ലോ അല്ലേ. അപ്പോൾ ഫമിത പിന്നെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കണ്ട ഇൻഷാ അള്ളാ. അപ്പോൾ ഇനി മംഗലത്തിൻ്റെ വ്ളോഗെല്ലാം.